ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഓരോരോ ദിവസങ്ങൾ നമ്മൾ ഓരോരോ പ്രത്യേകതയാണല്ലേ. നമ്മൾ പോലും ചിന്തിക്കാതെ പല പല കാര്യങ്ങളിങ്ങനെ നമ്മളെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് നമുക്കുള്ളത്. എങ്ങനെയൊക്കെ രാവിലെ എഴുന്നേൽക്കുക, പിന്നെ പിന്നെ വൈകിട്ട് വരെ നമ്മുടെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നു പോകുക അല്ലേ. അതൊക്കെയാണ് പ്രത്യേകത. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മുട്ട നേരെ അങ്ങ് പാക്കറ്റിൽ നിന്ന് തന്നെ എടുത്തിട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്ന് വാഷ് ചെയ്തിട്ടിടണേന്ന്. അപ്പോൾ എന്തായാലും ഇത് ഇത്തവണ ഞാൻ വാഷ് ചെയ്തൊക്കെ എടുത്ത് കേട്ടോ. ഇന്നലെ ഒരിത്തിരി തിരക്കായതുകൊണ്ട് അപ്പത്തിന് അരച്ച് വെക്കാനൊന്നും പറ്റില്ല. അത് മാത്രമല്ല ഞാൻ കഴിക്കത്തില്ലല്ലോ, ഇവർ രണ്ടാക്കും അതുതന്നെ കൊച്ചാക്കും കൊടുത്താൽ മതിയല്ലോ. ഈ ഒരു അപ്പമാവ് വാങ്ങിച്ചാൽ ലാവിഷാണ്, രാവിലെ എടുക്കാം വൈകിട്ട് എടുക്കാം. അത് മാത്രമല്ല ഈ അപ്പമാവ് നല്ല ടേസ്റ്റാണ്. നമുക്കിവിടെ നാടൻ ഇവിടെ ഒരു വീട്ടിൽ അരക്കണ മാവ് തന്നെയാണ്. അപ്പം നമ്മൾ അരക്കുന്ന ആ ഒരു ഇതിൽ തന്നെ നമുക്ക് നാടൻ അപ്പം കിട്ടും കേട്ടോ. വേറെ കെമിക്കലൊന്നും ചേർക്കാത്തൊരു മാവാണ് കേട്ടോ. അപ്പം അത് കാരണം നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇതേ മാത്രമേ തിരഞ്ഞു പിടിച്ച് വാങ്ങിക്കത്തുള്ളൂ. അത് മാത്രമല്ല രാവിലെ സ്കൂളിൽ ഇല്ലാത്ത ദിവസമൊക്കെ ജസ്റ്റ് ഒന്ന് കിടക്കുകയും ചെയ്യാം. ഇതുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പെട്ടെന്ന് കറികളൊന്ന് ഒഴിച്ചിട്ട് കൂട്ടിയെടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ മാവെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി എനിക്കുള്ള മുട്ടയാകും. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ കണക്ക് മുട്ട ഒരുമിച്ചാക്കാം. അപ്പം മുട്ടക്കറിയാകും, എനിക്കുള്ള മുട്ടയാകും. അപ്പം അങ്ങനെ ഞാൻ മുട്ടയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പം സാധാരണ ചില ദിവസങ്ങളിൽ നമ്മൾ മറ്റേ അരച്ചുള്ള കറിയാണ് എടുക്കുന്നത്. അതങ്ങ് ചിലപ്പോൾ ഒഴിച്ച് കറി കഴിക്കാനൊക്കെ ഉള്ള ഇത് പലഹാരത്തിനൊക്കെ മതിയാകും. അത് നമുക്ക് അപ്പത്തിനൊക്കെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് റോസ്റ്റ് മാത്രം മതിയല്ലോ. അപ്പം അത് കാരണം റോസ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കരുതി ഈ മുട്ടയും അപ്പവും കൂടെ കൊടുത്താൽ രാവിലത്തെ അപ്പം എനിക്ക് ഇത്തിരി നിറയ്ക്കാനുണ്ട്. അതിൻ്റെയൊക്കെ പരിപാടി നടത്തണമെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ നടത്തി വെക്കണം. ഇന്ന് ഇച്ചിരി ബിസി ആയിട്ടുള്ള ദിവസമാണ്. അത് മാത്രമല്ല ജിമ്മിന് പോകണം. അപ്പോൾ എല്ലാം കൂടി നടക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രശ്നമാണ്. ചെറുതെഴുന്നേറ്റ് വരുന്നതിന് മുന്നേ എൻ്റെ കാര്യങ്ങളെല്ലാം തീർത്താൽ മാത്രമില്ലേ ഞാൻ എൻ്റെ പുറകെ ഇങ്ങനെ അങ്ങ് നടക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നെ ഒരു കാര്യത്തിന് സമ്മതിക്കത്തില്ല. നിങ്ങൾ കാണാറുണ്ടല്ലോ അല്ലേ. അപ്പം അവന് ഫാൻസ് ഉണ്ട് കേട്ടാ. അവനങ്ങനെ എൻ്റെ അടുക്ക് വരുന്നതിനും പിടിക്കുന്നതൊക്കെ ഒത്തിരി പേര് പേഴ്സണലായിട്ട് എന്നോട് മെസ്സേജൊക്കെ അയച്ച് ചോദിക്കാറുണ്ട് ചെറിയ ആളെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അവൻ്റെ അടുത്ത് എന്താ പറയുക, അവൻ നിക്കറ് പോലും ഇടാതെ എൻ്റെ പിന്നാലെ നടക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് അവൻ ഇച്ചിരി നാണമൊക്കെ വേണം കേട്ടോ, ഇച്ചിരി അവൻ എന്തെങ്കിലും ഒരു നിക്കറെങ്കിലും ഇട്ട് കൊടുത്തുകൂടായിരുന്നോ നിങ്ങൾക്കെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്നെ എൻ്റെ മക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എന്നെ ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് എന്താണെന്നറിയാമോ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എന്തായാലും ഈ മുട്ടക്കറി ആകുമ്പോഴത്തേക്കും നമ്മൾ വഴറ്റിയൊന്നും നിൽക്കണ്ട. ജസ്റ്റ് സവാള ഒന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇതാക്കിയതിന് ശേഷം ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പും കൂടി ഇട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കുക്കറങ്ങ് അടച്ച് ഒരു 4-5 വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് കടയിൽ കിട്ടുന്ന സൈസ് മുട്ടക്കറി. ഇന്ന് തക്കാളി ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വെക്കാൻ നേരമാണ് തക്കാളി വെപ്പിയത്. അപ്പോൾ തക്കാളി ഇല്ലാന്നതുകൊണ്ട് ഇതിങ്ങനെ ആക്കി അങ്ങ് വെച്ചേച്ച്. അപ്പോൾ രാവിലെ ഞാൻ കരുതി ഇച്ചിരി നാരങ്ങ വെള്ളം അങ്ങ് കുടിക്കാം. അപ്പോൾ ചിയാ സീഡ് ഇടാനും മറന്നുപോയി. ചിയാ സീഡ് കഴിഞ്ഞ ദിവസം ഞാനന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇട്ട് വെച്ചിട്ടപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിലേക്ക് ചേർത്തെടുത്താൽ മതിയില്ല. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ആ കാര്യം അങ്ങ് വിട്ടുപോയി. അപ്പോൾ ഞാൻ കരുതി രാവിലെ വേണ്ട, ചിയാ സീഡ് അങ്ങ് വിട്ടേക്കാന്ന് കരുതി. അങ്ങനെ ഞാൻ ഹോട്ട് വാട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു വിത്ത് ലെമൺ. അപ്പോൾ അത് രാവിലെ വെള്ളം കുടിച്ചതിനൊക്കെ ശേഷം മാത്രം കുടിച്ചാൽ മതി കേട്ടോ. അതുമല്ല എല്ലാ ദിവസങ്ങളിലും കുടിക്കേണ്ട, അസിഡിറ്റി പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ഭയങ്കര വിഷയമാകും. അപ്പോൾ അത് കാരണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അല്ലേ ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ കുടിച്ചതെന്നൊന്നും പറയരുത് കേട്ടോ. ഞാൻ എന്താ പറയുക, എനിക്ക് പ്രോബ്ലം അല്ലെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും എനിക്ക് പണ്ടേ ഇല്ല, ഇപ്പോഴും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കുടിക്കുന്നത്. അപ്പോൾ അൾസർ അസിഡിറ്റി ഒക്കെ ഉള്ളവർ അങ്ങനൊന്നും കുടിക്കണ്ട. പിന്നെ ഗ്രീൻ ടീ 2 നേരം എടുക്കാൻ ശ്രമിക്കുക പറ്റുന്ന പോലെ. അതും വെറും വയറ്റിൽ കുടിക്കണ്ട, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ഒരു ഗ്രീൻ ടീ, അതുപോലെ തന്നെ വൈകിട്ട് ഒരു ഗ്രീൻ ടീ കുടിച്ച് നോക്കുക. അല്ലെങ്കിൽ കിടക്കുന്നതിന് മുന്നായിട്ട് ഒരു ഗ്രീൻ ടീ കുടിച്ച് നോക്ക്, നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്നാണ് പറയുന്നത്. എന്തായാലും ശ്രമിച്ച് നോക്കുക. ഞാൻ ഇടവിട്ട ദിവസങ്ങളിൽ ഗ്രീൻ ടീയും പതിവുണ്ട്. ഈ ഒരു ലെമൺ വാട്ടർ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ കുടിക്കാറുണ്ട്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഡിഷ് വാഷാണ് കേട്ടോ ഈ നിറയ്ക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കാനുണ്ടായിരുന്നു എന്തുവാണ് ഈ നിറയ്ക്കുന്നത്. നമുക്ക് ഓൾ കെമിക്കൽസിൻ്റെ പരിപാടിയുണ്ട്, എല്ലാം ഉണ്ട്. ലോഷനും അതുപോലെ തന്നെ ഫിനോയിൽ, എന്താ പറയുക, തുണി മുക്കണ പശയും കംഫർട്ടും എല്ലാം ഉൾപ്പെടെ നമുക്കുണ്ട്. കുഴപ്പമില്ലാതെ പോകുന്നൊരു പരിപാടിയാണ്. അപ്പം അതെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒട്ടിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ കരുതി ചെറുത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പം കറിയും കൂട്ടി, ഈ കറിയും കൂട്ടി നമുക്ക് അപ്പം ഉണ്ടാക്കി വെച്ച് മോന് പരീക്ഷയാണ്, പരീക്ഷ നടക്കാറുണ്ട് ഇപ്പം എല്ലായിടും. ഇപ്പം ക്രിസ്മസിൻ്റെ ഒരു വെക്കേഷൻ തുടങ്ങാൻ പോലെ ഇപ്പം നമുക്കിനി അടുപ്പിച്ച് വരുന്ന കാര്യങ്ങൾ ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴക്കാർക്ക് ഇവിടെ മുല്ലക്കച്ചേർപ്പ് മഹോത്സവം ഉണ്ട്. അത് 10 ദിവസത്തെ അടിച്ച് പൊളിച്ച് പരിപാടി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ ഒരുപാട് വെറൈറ്റി ഈ പ്രോഗ്രാംസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം കാണിക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ആലപ്പുഴക്കാരും ഉണ്ട്. അപ്പോൾ ആലപ്പുഴക്കാർക്കല്ലല്ല, നമ്മുടെ ഇവിടെ ആലപ്പുഴ അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പം നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മുടെ ആലപ്പുഴയിലെ കാര്യങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇൻഷാ അള്ളാ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം എന്താ പറയുക, ഞാൻ ഒരു എൻ്റെ മാലയൊന്ന് മാറ്റി വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ചൊരു സുഹൃത്തിനെ കണ്ടിരുന്നു. അപ്പോൾ എന്നെ കണ്ടോണ്ടേ ഓടി വന്നു കേട്ടാ. Nathoons kitchen എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാര്യം എവിടെ ചെന്നാലും ആരെങ്കിലുമൊക്കെ ചോദിക്കും Nathoons kitchen അല്ലേ, ഞങ്ങൾ ഡയറ്റ് വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, അപ്പം നിങ്ങളുടെ ആ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഇൻസ്പിറേഷനാണ്, ഭയങ്കര സന്തോഷമാണ്, അപ്പം ഞങ്ങൾക്കും തുടങ്ങണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓടി വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം ഇനിയും കാണുമ്പോഴത്തേക്കൊക്കെ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ വരിക, നമുക്ക് നേരിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പം നമ്മുടെ ആലപ്പുഴയിലെ പരിപാടികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പം ന്യൂ ഇയറൊക്കെ പ്രമാണിച്ച് ഒത്തിരി ഒത്തിരി സെലിബ്രേഷൻ നടക്കുന്നൊരു സമയമാണ് നമ്മുടെ ഈ ഒരു ടൈമെന്ന് പറയുന്നത്.
ക്രിസ്മസ് നമ്മുടെ മുല്ലക്കൽ ചെറുപ്പ മഹോത്സവം എന്ന് പറയുന്നത് ഭയങ്കര പരിപാടിയാണ് കേട്ടോ. 10 ദിവസത്തെ ഒരു വല്ലാത്തൊരു ആഘോഷം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തുമ്പോളിപ്പള്ളി പെരുന്നാൾ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ആലപ്പുഴക്കാർക്ക് ആഘോഷിക്കാനായിട്ട് ഒത്തിരി ഒത്തിരി പരിപാടികളുണ്ട്. മുല്ലക്കൽ ചെറുപ്പിനൊന്നും അങ്ങനെ നമ്മൾ നടന്നു പോകാറില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് ആ ഒരു പേരിനെ കൊണ്ടുപോകുമായിരിക്കും. നമ്മൾ ജസ്റ്റ് രാത്രി ഇങ്ങനെ വണ്ടിയിലൊന്ന് കറങ്ങാൻ മാത്രമേ ചെയ്യാറുള്ളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി, ഇത്തവണയും കൊണ്ടുപോകുമെന്ന് അങ്ങനെ വിശ്വസിക്കുന്നു. വലിയ പാടാണ് നമ്മുടെ കൂടെയൊക്കെ അങ്ങനെ വരിക എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ എന്തായാലും ശ്രമിച്ചു നോക്കാം. അപ്പോൾ ബീച്ചിൽ നമ്മുടെ ഒരു അക്വേറിയത്തിന്റെ എക്സിബിഷനും തുടങ്ങിയിട്ടുണ്ട്. അതും പോയി കാണണം. അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, ഒത്തിരി ഒത്തിരി പരിപാടികളുണ്ട്. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് ഈ 31st. അപ്പം അതിൻ്റെ ഒരു എൻ്റെ മോൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പം ന്യൂ ഇയറിന് കിട്ടിയ നിധിയാണ് ഞങ്ങൾക്ക് കേട്ടോ. ഈ ഒരു 11 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ന്യൂ ഇയറിന് കിട്ടിയ സമ്മാനമാണ് എൻ്റെ ചെറിയ ആൾ. അപ്പം അതിൻ്റേതായ ചില ചില വക്രതയും കുശുമ്പും മുന്നായ്മയൊക്കെ ഉണ്ട് കേട്ടോ ചെറുതിന്. ആള് ഭയങ്കര സാധനമാണ്. അപ്പം അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ എന്തായാലും അപ്പം ആയതുകൊണ്ട് അപ്പം ഇഡ്ഡലിയൊക്കെയാണെങ്കിൽ നമുക്ക് രാവിലത്തെ പരിപാടി സിമ്പിളായിട്ട് നടക്കും. അപ്പം എന്തെങ്കിലും നിറയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതും അങ്ങ് ഈസി ആയിട്ട് നടന്നു മാറും. ഇത് ഇത്രയും സാധനം നമുക്ക് നിറച്ച് ഫില്ല് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പാടാണ്. അപ്പം ചെറിയ ആൾ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ നമുക്കത് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഒട്ടിച്ചൊക്കെ ഫിനിഷായി അതങ്ങ് വണ്ടി പോയി കഴിഞ്ഞാൽ സമാധാനമാണ്. അപ്പം ഇക്ക എഴുന്നേറ്റ് വന്ന് ഞാൻ ചായ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പം ചായ ഇട്ട് കൊടുത്ത് ഇന്നെന്തായാലും നമ്മൾ ഒട്ടിച്ചെല്ലാം തീർന്നപ്പോഴത്തേക്കും വണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മണി 11:30ആയി. 11:30 11 മണിക്കാണ് ഞാൻ ജിമ്മിന് പോണത്. ഇന്ന് മുടക്കാൻ പറ്റില്ല. ഇന്ന് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് സൂംബ ഡാൻസുള്ള ദിവസമാണ്. അപ്പം മുടക്കിയാൽ പണിയാണ്. കാര്യം വെള്ളിയാഴ്ച പോയില്ലേ പിന്നെ ശനിയാഴ്ചയും പോയില്ല, ഞായറാഴ്ചയും പോയില്ല. അപ്പം 2-3 ദിവസത്തെ ഗ്യാപ്പ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. പിന്നെ തിങ്കളാഴ്ച പോയി ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിനൊക്കെ ഭയങ്കര വേദനയും ബുദ്ധിമുട്ടുകളൊക്കെയാണ്. സ്ഥിരമായിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മുടങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു മടിയാണ്, പ്രശ്നങ്ങളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ജിമ്മിന് ചെന്നിട്ട് എനിക്കൊരു ഭയങ്കര ഒരു ടയേർഡ്നെസ് ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ട്രെയിനറോട് പറഞ്ഞു, എനിക്ക് ഒരു മൂഡില്ലാടാ, എനിക്ക് എന്താ പറയുക, എനിക്ക് ചെയ്യാനൊരു മൂഡില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ലേഡി ട്രെയിനറാട്ടാ പുള്ളിക്കാരി എന്താ എനിക്ക് മൂഡ് വരുത്താൻ ചെയ്തതെന്നറിയാ, അങ്ങ് 30 ജമ്പിങ് ജാക്സ് വെച്ച് 3 സെറ്റ് അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനങ്ങ് കൂളായി ഹാപ്പിയായി. അപ്പോഴത്തേക്ക് എൻ്റെ ചോദിക്കുക, ഇപ്പം മാറി കേട്ടോ ടയർഡ്നെസ് എന്ന്. അപ്പം അതേപോലെ നമുക്ക് നല്ലൊരു സപ്പോർട്ട് തരുന്ന ജിമ്മിലാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ചേരാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ നമ്മളൊന്ന് മടിച്ച് മാറി നിന്നാലും നമ്മളെ വെറുതെ വിടുന്ന ടീമൊന്നും അല്ല കേട്ടോ. നമുക്ക് അതിൻ്റേതായ സപ്പോർട്ട് നല്ല രീതിയിൽ തരുന്നൊരു ഇതിലാണ് ഞാൻ പോയിരിക്കുന്നത്. അപ്പം തൊട്ടടുത്താണ്. അത് കാരണം മാക്സിമം മുടങ്ങാതിരിക്കാൻ ശ്രമിക്കും.
അപ്പം ഞാൻ കരുതി രാവിലത്തെ ആ ഒരു ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ, ഒരു ഇച്ചിരി ക്യാരറ്റ് ജ്യൂസും അതുപോലെ തന്നെ ബദാമും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇത്രയും നേരം അല്ലേ ഒട്ടിക്കാനിരിക്കുന്നതൊക്കെ കൊണ്ട് നമ്മൾ പിന്നെ സമയത്തിൻ്റെ കാര്യവും ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ ഞാൻ കരുതി ഇച്ചിരി ക്യാരറ്റ് ജ്യൂസ് എടുക്കാമെന്ന്. അപ്പം മധുരം ഇല്ലാതാണ് കുടിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പം ഈ ഇത്രയും ദിവസം, ഈ 48 ദിവസമാണ് ഞാൻ മധുരം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട്. മറ്റേതങ്ങനൊന്നുമല്ല, ചില സമയങ്ങളിൽ തോന്നുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഗുജറാത്തി സ്വീറ്റ്സ് ഉണ്ട്, അവിടുത്തെ ലഡ്ഡു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ ആ ലഡ്ഡുവും. അതുപോലെ തന്നെ ഒരു യെല്ലോ ജിലേബിയുണ്ട്, അവിടുത്തെ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പോയി എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ പോയി വാങ്ങിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ നിർത്തിയിട്ട് സത്യം പറഞ്ഞാൽ 48 ദിവസമാണ്. അപ്പോൾ ഒരു മാസത്തിന് മേളിലായി മധുരം നിർത്തിയിട്ട്. അപ്പം മധുരം നിർത്തുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫേസിന് വ്യത്യാസവും അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്കൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാകും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ചായയിലും എല്ലാം മധുരം നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പഞ്ചസാര, ഉപ്പ്, മൈദ, ഈ 3 സാധനങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രശ്നമാക്കുന്നത്. അങ്ങനെ ജിമ്മിന് ഓടിപ്പോയി എല്ലാ സൂംബ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു ഉഷാറായി. അങ്ങനെ പോയിട്ട് വന്നപ്പോൾ ഇച്ചിരി തുണി കഴുകാനുണ്ടായിരുന്നു. ഞാൻ ഒന്നും ചെയ്യാതെയാണ് പോയത്. തുണിയും കൊണ്ട് മെഷീനിലിട്ടപ്പോഴേക്കും ഒക്കെ പള്ളിയിൽ പോയിട്ട് ചോറുമായിട്ട് വന്ന്. ഈ ചോറ് വേണ്ട, നല്ല ഒരു ഇതാണ് നമുക്ക്, എനിക്ക് ഇത്തിരി മതിയല്ലോ. അപ്പം വാപ്പായ്ക്കും മോനിക്കും കഴിക്കാം. അതുപോലെ തന്നെ ഇഷ്ടംമാതിരി കറികളും ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ 100 രൂപയ്ക്ക് 150 രൂപയ്ക്ക് മീൻ വാങ്ങിക്കുന്ന ചില ദിവസങ്ങളിൽ ഓർക്കും ഇങ്ങനെ ഒരു സാധനം നമുക്ക് 80 രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പരിപാടി കുശാലാകും. വേറെ പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടംമാതിരി കറികളും കിട്ടും. അപ്പം വേറെ ഒന്നും ചെയ്യാൻ നമുക്ക് മെനക്കെടുകയും വേണ്ട. എല്ലായ്പ്പോഴും ഇല്ല, ചില ചില ദിവസങ്ങളിൽ മാത്രം നമുക്ക് വർക്കുള്ള കൂടുതലുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് ടയേർഡായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രത്യേകത. അതെപ്പോഴും നടത്താൻ ചെന്നാൽ നമുക്ക് ചെയ്തൊന്നും തരില്ല. അങ്ങനെ ഞാനങ്ങനെ ചോറും അതിൻ്റെ ഒപ്പം ഇത്തിരി ഈ പയറും അതിനകത്തുണ്ടായിരുന്ന ഇച്ചിരി അവിയലും എടുത്തിട്ടുണ്ടായിരുന്നു, 3 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മുട്ട തീറ്റ കാണുമ്പോഴത്തേക്ക് ഇപ്പോൾ ആൾക്കാർക്ക് പേടിയായി, ഇതിന് മാത്രം മുട്ട ഡെയിലി കഴിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒരു വിശ്രമമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഇച്ചിരി പൈനാപ്പിൾ കൊണ്ടുവന്ന്. അപ്പം ഞാൻ കരുതി കുറേ ദിവസമായി ഇപ്പം പൈനാപ്പിൾ ഒഴിവാക്കിയിട്ട്. അപ്പോൾ എല്ലാവരും പൈനാപ്പിളിൻ്റെ കാര്യം പറഞ്ഞ് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാകും അങ്ങനെയൊക്കെ വെറുതെ ആയിട്ടാ. ഞാൻ ഒരു മാസം കണ്ടിന്യൂസ് ഉപയോഗിച്ചാണ്, എനിക്ക് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം എൻ്റെ പീരീഡ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു പെയിൻലെസ് ഫീലിംഗാണ് ഉണ്ടായത്. നമുക്ക് നല്ലൊരു മാറ്റമാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ഇത്തിരി പൈനാപ്പിൾ എനിക്ക് കിട്ടിയപ്പോഴത്തേക്കും ജ്യൂസ് കുടിക്കാമെന്ന് കരുതി. അപ്പം നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മധുരമൊന്നും ചേർക്കില്ല, അങ്ങ് ഫുള്ളായിട്ട് അങ്ങ് അടിച്ചെടുത്തിട്ട് ഒരല്പം വെള്ളം മാത്രമാണ് ചേർത്തെടുക്കുന്നത്.
അപ്പോൾ വൈകിട്ടത്തേക്കുള്ള ചായയുടെ നേരമായി. അപ്പോൾ ഇക്കാക്ക് ചായ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ മോനിക്ക് പാലും എടുക്കാമെന്ന് കരുതി അവർക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്ത് ഞാൻ അല്പം ജ്യൂസും കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. മൂത്ത ആൾക്ക് ചെവിക്ക് നല്ലൊരു വേദന തുടങ്ങിയത് കുറച്ച് ദിവസമായിട്ട്. ഇപ്പം എല്ലായിടും ഉണ്ടല്ലോ ജലദോഷവും ചുമയൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം എവിടാണ്ട് പോയപ്പോഴത്തേക്കും നല്ല രീതിയിൽ അങ്ങ് ഐസ്ക്രീം ആട്ടിയാശാൻ അത് തൊണ്ടയ്ക്ക് കയറി ഇങ്ങനെ ഇൻഫെക്ഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഡോക്ടറെ അടുത്ത് പോകണം. രാവിലത്തെ അപ്പമാവ് ഇരിപ്പുണ്ട്. അപ്പോൾ വൈകിട്ടത്തേക്ക് അതും സെറ്റാക്കാം. ഞാൻ ഇച്ചിരി സാലഡും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫുഡ് അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ പെട്ടെന്ന് കിട്ടിയപ്പോൾ മോനിക്ക് ഇച്ചിരി സന്ധ്യക്കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രീതിയിൽ ചെവിക്ക് വേദനയായി. അപ്പം നമ്മുടെ ഇവിടെ അടുത്തെന്ന് പറയുന്നൊരു ഒരു സർദിയ എന്ന് പറയുന്നൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ അവിടെയൊക്കെ ചെന്നാൽ രാത്രിയും കാഷ്വാലിറ്റിയിൽ നമുക്ക് പേടിക്കാതെ കൊണ്ട് കാണിക്കാം. നല്ല ഡോക്ടേഴ്സാണ് കേട്ടോ. ചില സമയങ്ങളിൽ കാഷ്വാലിറ്റിയിലൊക്കെ നല്ല ഡോക്ടേഴ്സ് ഉണ്ടാവും. അപ്പം അങ്ങനെ അവിടെ പോയി മോനെയും കാണിച്ച് തിരിച്ചു വരുന്ന വഴി നമ്മുടെ മുല്ലക്കൽ ചിറപ്പിൻ്റെ മഹോത്സവം തുടങ്ങുന്നതിൻ്റെ ഒന്നാം ദിവസമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അതിലേ ഒന്ന് കയറി വന്ന് അപ്പോൾ ചെറിയാൾക്ക് പോപ്കോണും പൊരിയൊക്കെ വാങ്ങിച്ച് കടകമ്പോളങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് നല്ല ഭംഗിയാർന്നൊരിതിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. എനിക്ക് ഇവിടുത്തെ കറുത്ത ഹൽവ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ നടക്കൂലല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത കാഴ്ചകളുമായി പുതിയ വ്ളോഗുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പം മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഇപ്പം കമൻറ്റ് സെക്ഷൻ ഓണാണ്, എന്താണെന്ന് അറിയത്തില്ല, ചില സമയം സ്കാം ആകുമ്പോഴാണ് പ്രശ്നമാകുന്നത്. അപ്പോൾ ഇത്തിരി കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.